അവരെന്തെങ്കിലും ചെയ്തോട്ടെ, നമ്മളായിക്കോട്ടെ ഒന്നിനും നിൽക്കുന്നില്ല. കാര്യം നമ്മളായിക്കോട്ടെ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതുകൊണ്ട് എന്ത് പ്രശ്നമാണ് ഉണ്ടാകുന്നത്? പരിശുദ്ധ ബലിയർപ്പണത്തിലെ കൗദാശിക കാര്യങ്ങൾക്ക് സഭ വിലക്കിയ ഒരു വ്യക്തി വീണ്ടും പരിശുദ്ധ ബലിയർപ്പണം എന്ന് പറഞ്ഞ് നാടകം കളിച്ചു കഴിഞ്ഞാൽ അത് ബലിയർപ്പണമാകത്തില്ല, അത് സാത്താൻ സേവയാകും. സാത്താൻ ബലിയർപ്പണമാണ് പിന്നെ നടക്കുന്ന കാര്യം. പരിശുദ്ധ ബലിയർപ്പണത്തിന് വിലക്കേർപ്പെടുത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് പരിശുദ്ധ ബലിയർപ്പണം നടത്തുവാനുള്ള സർവ്വ അധികാരങ്ങളും എടുത്തു കളഞ്ഞിരിക്കുക സഭ. അങ്ങനെ വരുമ്പോൾ ഏതൊരു അൽമായന് കയറിയിട്ട് ലോഹ ഇട്ടിട്ട് കുർബാന ചെല്ലിയാൽ മതിയല്ലോ, എന്തുകൊണ്ട് ചെല്ലുന്നില്ല? കാര്യം അവർക്കത് അധികാരപ്പെട്ടതല്ല. അൽമായന് പരിശുദ്ധ ബലിയർപ്പണം ഔദ്യോഗികമായിട്ട് അതിന്റെ മുഖ്യ കാർമ്മികനായിട്ട് നിൽക്കുവാനുള്ള അധികാരം അൽമായനില്ല. കാര്യം അത് സഭ അവന് കൊടുത്തിട്ടില്ലാത്തത് കൊണ്ടാണ്. അപ്പം ഈ വ്യക്തിയിൽ നിന്ന് സഭയ അധികാരം തിരിച്ചെടുത്തു കഴിഞ്ഞ് ഈ വ്യക്തി അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ ഈ അൽമായൻ ചെയ്യുന്നതും ഈ വ്യക്തി ചെയ്യുന്ന ഈ രാജൻ പുന്നക്കൽ എന്ന് പറയുന്ന ഈ വ്യക്തി ചെയ്യുന്നതുമായിട്ട് യാതൊരു വ്യത്യാസവും ഇല്ല. അപ്പൊ അവിടെ നടന്നത് സാത്താൻ ബലിയർപ്പണമാ. ആ സാത്താൻ ബലിയർപ്പണത്തിൽ പങ്കെടുത്ത എല്ലാവരും പൈശാചിക ബലിയർപ്പണത്തിൽ പങ്കെടുത്ത സാത്താൻ സേവക്കാരായി മാറിക്കഴിഞ്ഞു. ആ ഇടവകയിൽ ആരൊക്കെ അത് ചെയ്താലും, അത് A to Z ആര് ചെയ്താലും. അപ്പൊ അതിനെതിരെ ഞങ്ങൾ കണ്ണടച്ചത് അവരുടെ ഈ രാജൻ പുന്നക്കൽ എന്ന് പറയുന്ന സഭാ വിരുദ്ധനായിട്ടുള്ള ലോഹത്തൊഴിലാളിയുടെ കുടുംബക്കാരോട് ഞങ്ങൾക്ക് സ്നേഹമുള്ളത് കൊണ്ടാ, അല്ലെങ്കിൽ അവരെ ഞങ്ങൾ ബഹുമാനിക്കുന്നത് കൊണ്ടാണെന്ന് പറയുന്നത് വളരെ വലിയ അപരാധവും സഭാവിരുദ്ധതയുമാണ്, അല്ലെ വങ്കത്തരമാണ്. ഒരു വ്യക്തി കൊലപാതകം ചെയ്യുന്നത് കണ്ടോണ്ട് നിന്നിട്ടോ ഞങ്ങൾ അതിനകത്ത് ഇടപെടുന്നില്ല, ഇടപെട്ട് കഴിഞ്ഞാൽ ഞങ്ങൾക്കിട്ടും കുത്ത് കിട്ടും, അല്ലെങ്കിൽ ഈ വ്യക്തി മറ്റുള്ളവരെ കുത്തുന്നതിന് ഞങ്ങൾ എന്നാ ചെയ്യാൻ, അവൻ കുത്തിയിട്ട് പൊക്കോട്ടെ, നമ്മൾ ഇടപെട്ട് കഴിഞ്ഞാൽ ഇനി വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കണ്ട എന്ന് പറഞ്ഞുകൊണ്ട് കൊലപാതകത്തിന് സാക്ഷ്യം വഹിച്ച് കൂട്ടു നിൽക്കുന്ന ആൾക്കാരെ പോലായിപ്പോയി ഈ ഒരു പരിപാടി. കൊലപാതകം കണ്ടുകൊണ്ട് അതിന് കൂട്ടു നിൽക്കുന്നവരും കൊലപാതകം ചെയ്യുന്ന അതേ തെറ്റിന് അതേ കുറ്റത്തിന് അർഹരാണ്, അത് നിയമം പറയുന്നതാ. അപ്പം സഭാവിരുദ്ധത ചെയ്യുന്ന ഒരു വ്യക്തി ഒരു ഇടവകയിൽ വന്നിട്ട്, അതും പ്രത്യേകിച്ച് കുർബാന വിലക്കുള്ള വ്യക്തി, ആ വ്യക്തിക്ക് അൾത്താരയിൽ കയറാൻ പോലും അവകാശമില്ല. കുർബാന വിലക്കിയിരിക്കുന്ന വ്യക്തിക്ക് അൾത്താരയിൽ പ്രവേശിക്കുവാൻ പോലും അധികാരമില്ല. ആ വ്യക്തിയാണ് കാപ്പയും തിരുവസ്ത്രങ്ങളെന്ന് ഇവര് പറയുന്ന ഈ ഡ്രസ്സും വലിച്ചു കയറ്റി കുർബാന എന്ന് പറയുന്ന നാടകം നടത്തിയത്. അപ്പൊ അത് കുർബാനയല്ല, പരിശുദ്ധ ബലിയർപ്പണമല്ല. സഭ അംഗീകരിച്ച് ഒരു കൗദാശിക കർമ്മങ്ങളും ചെയ്യുവാൻ രാജൻ പുന്നക്കലിനോ അതുപോലെ കൗദാശിക വിലക്കേർപ്പെടുത്തിയിട്ടുള്ള ഒരു വ്യക്തിക്ക് സാധ്യമല്ല. കാര്യം ഇവർക്ക് വിശ്വാസമില്ല, ഇവർക്ക് കർത്താവിലോ പരിശുദ്ധ ബലിയർപ്പണത്തിലോ വിശ്വാസമില്ലെന്ന് ഇവർ കാണിച്ചു തന്നാ. രാജൻ പുന്നക്കലിന്റെ ഒരു വീഡിയോ വളരെ പ്രസിദ്ധമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ പറഞ്ഞ പോലെ രാജൻ പുന്നക്കൽ പ്രസിദ്ധനല്ല, കുപ്രസിദ്ധനാണ്. ബാത്റൂമിൽ പോയിട്ട് ആ പിന്നെ മുള്ളാൻ ഉപയോഗിക്കുന്ന, അല്ലെ മൂത്രം ഉപയോഗിക്കുന്ന ആ ഒരു സാധനവും കൈ പിടിച്ചോണ്ട് സിബും വലിച്ചു കയറ്റാന് അതിനുണ്ടെങ്കിൽ ഊറാല ഇട്ടിട്ടുണ്ടെന്ന് ഓർക്കണം. ഊറാല ഇട്ടുകൊണ്ട് വേറൊരിക്കുന്ന ഒരു ലോഹ കുണ്ടത്തൊഴിലാളിയോട് പോയിട്ട് എന്റെ സിബ് ഇട്ടേക്കാൻ. അപ്പൊ അവരവിടെ കുർബാനയ്ക്ക് തയ്യാറെടുത്തോണ്ടിരിക്കുക. അപ്പൊ അത് ഇവര് പറയുന്ന അനുസരിച്ച് അതൊരു അൾത്താരയല്ലേ, പരിശുദ്ധ ബലിയർപ്പണം നടക്കുന്ന അൾത്താരയാ. അങ്ങോട്ട് ഈ സാധനവും കൈ പിടിച്ചോണ്ട് കയറിപ്പോയ വ്യക്തി, അല്ലെങ്കിൽ അത് പിടിച്ചോണ്ട് ഇത് ഈ സിബൊന്ന് ഇട്ടേക്കാൻ പറഞ്ഞ് കയറിപ്പോയ വ്യക്തി എങ്ങനെ ഒരു വൈദികനാകും? അത് ലോകം മുഴുവൻ കണ്ട വീഡിയോയാ, അവർ തന്നെ പുറത്തിറക്കിയ വീഡിയോ എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ അങ്ങനെ ഒരു വ്യക്തിയെ വൈദികൻ എന്ന് പറയാൻ വിളിക്കുന്നവർക്കിട്ട് വേണം ചാട്ടവാറിനടിക്കാൻ. കാര്യം തെറ്റ് ചെയ്യുന്ന പോലെ തന്നെ കുറ്റമാണ് തെറ്റ് ചെയ്യുന്നവരെ പ്രോത്സാഹിപ്പിക്കുന്നതും. അതാരായാലും, അത് നമ്മൾ ചെയ്താലും അത് തന്നെയാണ്. അപ്പം സഭയ്ക്കെതിരെ നിൽക്കുന്നവർ സഭാവിരോധികൾ. അത് ആരാണ്? അതിപ്പോ ഈ നാളെ ഇനിയും മേജർ ആർച്ച് ബിഷപ്പ് പോലും സഭയ്ക്കെതിരായി കഴിഞ്ഞാൽ MARPAPPA പുള്ളിയെ പുറത്താക്കും. അങ്ങനെ പുറത്താക്കിയ ആൾക്കാരുണ്ടല്ലോ ഒത്തിരി പേര്. അതുപോലെ ആര് ചെയ്താലും. അപ്പം ഇങ്ങനെയുള്ള നശൂലങ്ങളെ അല്ലെ സഭാവിരുദ്ധരെ പൈശാചിക ശക്തികളെ ഒപ്പോട്ടെ, നമ്മൾ എന്നാ ചെയ്യാനാ, അവർ ചെയ്യുന്ന ചെയ്തോട്ടെ, ദൈവം കൊടുക്കുമെന്ന് പറയാം. ദൈവം നേരിട്ട് വന്ന് ആർക്കും ഒരു ശിക്ഷയും കൊടുക്കത്തില്ല ഭൂമിയിൽ. അതിന് ഉത്തരവാദപ്പെട്ട ആൾക്കാരുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇപ്പം രാജ്യത്ത് നിയമത്തിന്റെ ആവശ്യമില്ല, നിയമം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, ആരെങ്കിലും ശിക്ഷിച്ചോളും എന്ന് പറഞ്ഞിരിക്കുക. പോലീസിന്റെ ആവശ്യമുണ്ടോ? ഇല്ല. ആ കോടതി വന്ന് നേരിട്ട് ശിക്ഷിക്കട്ടെ, അല്ലെങ്കിൽ സർക്കാർ വന്ന് നേരിട്ട് ശിക്ഷിക്കട്ടെ എന്ന് പറഞ്ഞ് പോലീസുകാർ മാറി നിന്ന് കഴിഞ്ഞാൽ ഈ കുറ്റവാളികൾ എങ്ങനെ കോടതിയിലെത്തുന്നത്? അപ്പം പോലീസിൻ്റെതായിട്ടുള്ള പണിയുണ്ട്. അവരുടെ പണി എന്താ? കുറ്റവാളികളെ പിടിച്ച് കോടതിയുടെ മുൻപിൽ ഹാജരാക്കുക. ശിക്ഷിക്കേണ്ടതാരാ? കോടതി. എന്നാലേ ശിക്ഷ പൂർണ്ണമാകുള്ളൂ. ഇവിടെ സഭാവിരുദ്ധത ചെയ്യുമ്പോൾ ഇവൻ ഇങ്ങനെ സഭാവിരുദ്ധ ചെയ്തു എന്ന് സഭയെ ബോധ്യപ്പെടുത്തേണ്ട ഉത്തരവാദിത്തം വിശ്വാസികൾക്കാ. അതിനോ ഞങ്ങളുടെ ഇടവകയെ വന്നതല്ലേ പോട്ടെ, അവരുടെ കുടുംബക്കാരെ ഞങ്ങൾക്ക് ബഹുമാനമാ. കുടുംബക്കാർ ചെയ്യുന്നതാണോ ഇപ്പം ഈ രാജൻ പുന്നക്കൽ എന്ന് പറഞ്ഞ വ്യക്തി ചെയ്തത്? ഒരു കുടുംബത്തിൽ പല സ്വഭാവമുള്ള ആൾക്കാരുണ്ട്. നല്ല അപ്പനും അമ്മയുള്ള ഒരു വീട്ടിലെ മക്കൾ ചിലപ്പം തലതിരിഞ്ഞു പോകും. എന്നുകൊണ്ട് അതെല്ലാം അപ്പന്റെ അമ്മയുടെ കുറ്റമാണോ? പൂർണ്ണമായിട്ടുമല്ല. ചില ചെറിയ കുറ്റങ്ങൾ അവരുടെ കാണും, പക്ഷെ പൂർണ്ണമായ കുറ്റം അവരുടെ ആണോ? അല്ല, ഈ തെറ്റ് ചെയ്യുന്ന വ്യക്തിയുടെ കുറ്റമാ. അത് വ്യക്തമായിട്ട് ബൈബിളിൽ പറയുന്നുണ്ട്. അപ്പം ഇങ്ങനെയുള്ള പൈശാചിക ശക്തികളെ സപ്പോർട്ട്, അതിപ്പോ ഏത് ന്യായീകരണം പറഞ്ഞ് സപ്പോർട്ട് ചെയ്താലും അതും സഭാവിരുദ്ധതയാ. ഇതൊക്കെ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ വിശ്വാസമുള്ളവർക്ക് മാത്രം ബാധകമുള്ളൂ കേട്ടോ. ഈ കർത്താവിലും വിശ്വാസമില്ല, സഭയിലും വിശ്വാസമില്ല, പരിശുദ്ധ ബലിയർപ്പണത്തിൽ വിശ്വാസമില്ലാത്തവർക്കൊന്നും ഇതൊന്നും ബാധകമല്ല. നമ്മൾ ഈ പറയുന്ന ഒരു കാര്യവും ബാധകമല്ല. അവർക്ക് എങ്ങനെ വേണം ജീവിക്കാം? നിരീശ്വരവാദികളില്ലേ? അവരെ ആരും ബാൻ ചെയ്തിട്ടൊന്നുമില്ലല്ലോ. നിരീശ്വരവാദികളുണ്ട് ഈ ലോകത്തുണ്ട്, നമ്മുടെ കേരളത്തിലില്ലേ ആവശ്യം പോലെ നിരീശ്വരവാദികളുണ്ട്. അവരും ജീവിക്കുന്നുണ്ട്. അവരും നാലു നേരം ഭക്ഷണം കഴിക്കുന്നുണ്ട്, നല്ല സുന്ദരമായിട്ട് ഉറങ്ങുന്നുണ്ട്. അവര് അവരുടെ ജീവിതത്തിന്റെ എല്ലാ സുഖലോലുപതയും ചെയ്യുന്നൊക്കെ ചെയ്യുന്നുണ്ട്. ഈശ്വര വിശ്വാസികളും ചെയ്യുന്നുണ്ട്. ഈ ഗുണ്ടാ ലോഹത്തൊഴിലാളികളെ പോലെ നാടകം കളിക്കുന്നവരും ജീവിക്കുന്നുണ്ട്. അപ്പം അത് വിട്, ഇവിടെ വിശ്വാസമുണ്ടോ ഇല്ലയെന്നുള്ളത് നോക്കട്ടെ. കർത്താവിൽ വിശ്വാസമുണ്ടോ, സഭയിൽ വിശ്വാസം ഉണ്ടെങ്കിൽ മാത്രമേ ഈ പറഞ്ഞൊക്കെ ബാധകമാകത്തുള്ളൂ. അത് രാജൻ പുന്നക്കലിനെ ന്യായീകരിക്കുന്ന ഈ ന്യായീകരണം അത് തെറ്റാ. മുൻപോട്ട് വന്നത് ഈ വ്യക്തി ചെയ്യുന്ന സഭാവിരുദ്ധത തെറ്റാണെന്ന് പറയാനുള്ള ആർജവം കാണിക്കണം. അവിടെ ഇപ്പം ആ ഇടവകയില് ഇപ്പം ഈ ഒരു വോയിസ് ക്ലിപ്പ് പറയുന്നതനുസരിച്ച് ബഹുഭൂരിപക്ഷവും വിമതരാണ്. കാര്യം അതുകൊണ്ടാണല്ലോ അവരുടെ പള്ളി കമ്മിറ്റിയും അവിടുത്തെ ഇടവകക്കാരും എല്ലാം പുള്ളിയെ സപ്പോർട്ട് ചെയ്യുന്നത്. അങ്ങനെ വരും പിന്നെ ഒന്നും പറയാനില്ല. അത് രാജൻ പുന്നക്കലിന്റെ രാജ്യമാണെന്ന് കൂട്ടിയാൽ മതി. ഇനി ഒരാളെങ്കിലും ഉണ്ടെങ്കിൽ ആ വ്യക്തി മുൻപോട്ട് വന്ന് പറയണം ഈ കാണിക്കുന്നത് തെറ്റാണ് എന്ന് പറയണം. ആർജവം ഇല്ലെങ്കിൽ പിന്നെ മിണ്ടാതിരിക്കുക. വെറുതെ വോയിസ് ക്ലിപ്പ് അവിടെ ഇവിടെ ഇട്ടൊന്നും യാതൊരു കാര്യവുമില്ല.